ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഒരു കാര്യം പറയേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ Kottiyoor ഇപ്പം വൈശാഖ മഹോത്സവം നടന്നുകൊണ്ടിരിക്കുന്നതാണ്, ഉത്സവമാണ്. അപ്പോൾ അതിന് ഇതായിട്ട് പല ഭാഗത്തുനിന്നും ആൾക്കാർ വന്നുകൊണ്ടിരിക്കും, പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം എന്ന് വെച്ചാൽ ഭക്ഷണത്തിൻ്റെ കാര്യം, അതായത് ഇപ്പം നമ്മൾ കൂത്തുപറമ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞിട്ടാകുമ്പോൾ നെടുമ്പോയിൽ എത്തുന്ന 4 സ്ഥലങ്ങളിൽ ഇവിടെ സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഞാൻ റോഡ് സൈഡിൽ തന്നെയാണ് ഇത്. അതിലൊരു സ്ഥലം മാത്രമാണ്. ഇവിടെ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല എല്ലാ സ്ഥലങ്ങളിലും ഇരിക്കാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ക്യൂ നിൽക്കേണ്ടി വരുമോ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല, ഇവിടെ എല്ലായിടെയും എന്ന് വെച്ചാൽ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ലേഡീസിനും ജെൻസിനും വേറെ വേറെ ആയിട്ട് ടോയ്ലറ്റ് സൗകര്യം വരെ ഇതാക്കിയിട്ടുണ്ട്. എല്ലാം ഫ്രീ ആണ് കേട്ടോ. ഭക്ഷണമായാലും എന്താണെങ്കിലും ഇവിടെ ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ രാവിലെ, അതായത് രാവിലെ ചില ദിവസങ്ങളിൽ 6 മണി മുതൽ വൈകുന്നേരം ഒരു 4-5 മണി വരെയൊക്കെ ഫുഡ് ഉണ്ടാവും. 1500 ഒരു സ്ഥലത്ത് തന്നെ ഏകദേശം 1500 2000 ആൾക്കാർക്ക് ഒരു ദിവസം ഫുഡ് കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ കഞ്ഞിയും പുഴുക്കുമാണ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒരു 12 മണി മുതൽ ഊണ് സ്റ്റാർട്ട് ചെയ്യും. ഊണിൽ പായസം അടക്കമുള്ള ഇതാണ് ഉണ്ടാവുക. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു ഇന്നൊരു സ്ഥലത്ത്, ഈ 4 എണ്ണത്തിൽ ഒരു സ്ഥലത്ത് ഞാൻ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല, അതായത് നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ ഫുഡിൻ്റെ കാര്യം മഞ്ഞപ്പിത്തം മറ്റ് പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പഴയ ഫുഡൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഹോട്ടലിൽ പോയിട്ട് വെറുതെ റിസ്ക് എടുക്കണം. കാരണം നമ്മൾ ഒരുമിച്ച് ഒരുപാട് ആൾക്കാർ പോവുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തിനാ ഒരുമിച്ച് പോകുമ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് വയറിളക്കോ കാര്യങ്ങളൊന്നും ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ നമുക്ക് സേഫായിട്ട് പോയിട്ട് സേഫായിട്ട് വരാം. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ആ ദിവസങ്ങളിലുള്ള ഭക്ഷണം മാത്രമേ ഇവരവിടെ വെക്കുന്നുള്ളൂ. അത് തീരുന്നവരെ കൊടുത്തോണ്ടിരിക്കും. പിറ്റേ ദിവസം പുതുതായിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അതിപ്പോൾ അറിയാലോ, അന്നദാനത്തിൻ്റെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അതായത് ഹോട്ടലിൽ വെറുതെ നമ്മൾ പൈസയും കൊടുത്തിട്ട് വൃത്തിയായിട്ട് ഫുഡ് കഴിക്കുന്നതിന് പകരം ഇവിടെ ഇങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ ക്യൂ നിൽക്കേണ്ടതൊന്നും വരില്ല. അമ്പലത്തിൽ നല്ല തിരക്കുണ്ടാകും. അവിടുന്ന് ഭക്ഷണം കഴിക്കാത്തവർ ഈ വഴിയാ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കൊട്ടിയൂർ കഴിഞ്ഞവിടെ വേറെയും മൂന്ന് സ്ഥലങ്ങളുണ്ട്. ടോട്ടൽ 7 സ്ഥലങ്ങളുണ്ട് എന്നാണ് ഇങ്ങനെ വരുമ്പോൾ തന്നെ കാണാൻ പറ്റും. രണ്ട് സൈഡിൽ നിന്നായാലും ബോർഡ് വെച്ചിട്ടുണ്ടാകും ഇങ്ങനെ വിഴിഞ്ഞ അന്നദാനം എന്ന് പറഞ്ഞിട്ട്. ഇതാ കണ്ടോ, ഇനി ഉണ്ടാവും. അപ്പോൾ ഇനി Kottiyoor പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചോളും. അതെല്ലാവർക്കും ഒരു ഉപകാരമാവുന്നതായിരിക്കും. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം പല ഭാഗത്തും ആൾക്കാർ വരുന്നതാണല്ലോ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം വെച്ചിട്ട് പല ഭാഗത്തും ആൾക്കാർ വരുന്നത്, എവിടെയാണ് നല്ല ഫുഡ്, എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. ഒരുപാട് ഹോട്ടൽ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിനോട് സംബന്ധിച്ചിട്ട് ഒരുപാട് പുതിയ പുതിയ ഹോട്ടൽ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എവിടുന്ന് വിശ്വസിച്ച് കഴിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടുന്നാണെന്ന് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. വയറിന് എന്തായാലും പ്രശ്നം വരില്ല എന്നുള്ള ഒരു ഇതിൽ തന്നെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് മാക്സിമം ഉപയോഗപ്പെടുത്തിക്കോളും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകുന്നവർക്ക് മാത്രമല്ല കേട്ടോ, ഈ വഴി പോകുന്നുണ്ടെങ്കിൽ ആർക്കായാലും കയറിയിട്ട് ഭക്ഷണം കഴിക്കണം തോന്നി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ അമ്പലത്തിലേക്ക് പോയതല്ല, ഞാൻ പോകുന്ന വഴിക്ക് കണ്ടത് ഞാൻ കയറി ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല. ഭക്ഷണം കഴിക്കണം, വിശക്കുന്നവർക്ക് എന്തായാലും എവിടെ നിന്നാണെങ്കിലും ഭക്ഷണം കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു മടിയും കൂടാണ്ട് ആർക്കാന്ന് വെച്ചാൽ ഭക്ഷണം വിശക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വന്നിട്ട് കഴിക്കുക, പോവുക. നല്ല ഫുഡാണ് കേട്ടോ. ടോട്ടൽ 7 സ്ഥലങ്ങളുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. കൂത്തുപറമ്പിൽ നിന്ന് നെടുമ്പോയിൽ വരെ എത്തുമ്പോൾ 4 സ്ഥലങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇതിപ്പോൾ എത്ര ദിവസം വരെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മെയ് 23 സ്റ്റാർട്ട് ചെയ്താണ് ജൂൺ 13 വരെ ഉണ്ട്. അതായത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ഉച്ചയ്ക്ക് ഊണ് വരെ, അത് ഏകദേശം 4 മണി വരെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോകുമ്പോയാലും വരുമ്പോയാലും 4 മണിയായ ഭക്ഷണം കഴിഞ്ഞ് പോകുമെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. ആ സമയം വരെ ഇത് ഒരടിക്കല്ലെങ്കിൽ അടുത്തടിക്കായിട്ട് എന്തായാലും ഫുഡ് ഉണ്ടാവും. ആ സമയം ഒരു 4 മണി 5 മണി വരെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ചില ദിവസങ്ങളിൽ ഇന്ന് കുറച്ച് തിരക്കായി പോയി. പക്ഷേ ഇന്ന് അവർ 2500 ആൾക്കാർക്ക് ഈ ഇവിടുന്ന് മാത്രം ഫുഡ് കൊടുത്തിരുന്നത് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇത് ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നത്. ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഈ വഴി പോകുമ്പം ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇടുക. ഓക്കെ, ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടെന്ന് എനക്കൊന്നും അറിയേണ്ടിയിട്ടാ കേട്ടോ, സന്തോഷമായിരിക്കില്ല അത്. ഓക്കെ, അപ്പോൾ ഇത് ഉപകാരമാകുന്ന ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇന്നും കാണാൻ പറ്റും. ഞാൻ ഓരോ കാര്യങ്ങൾ അറിയിക്കുന്നതായിരിക്കും. Okay, thank you.